ആർക്കാ കഴ ആർക്കാണ്? ആർക്കാ മൂത്തിരിക്കണേ?
ഹൈനക്ക് ഹൈനക്ക്.
മൈനക്കാ? എന്നാ എന്നാ നീ മൈന കുറച്ച് നിനക്ക് കാഷ്ടിച്ച് കൈ തരും. നീ അത് വെച്ച് നക്കിയിട്ടേ, എന്നിട്ട് നിന്റെ കൂടെ ഉള്ള അണ്ണന്മാർക്കൊക്കെ കൊടു കേട്ടടാ. എടാ ഇതെന്താ ബെന്നന്റെ വണ്ടിയത്? ബെന്നന്റെ വണ്ടി, ബെന്നന്റെ വണ്ടി, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ, സൂപ്പറാ ബെന്നന്റെ വണ്ടി. എടാ സ്വന്തമായിട്ട് ആ ചിരിയടാ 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 മൊണ്ണേ ചിരിയടാ. എടാ ചിരിയടാ മൊണ്ണ ചിരിയടാ മൊണ്ണേ. എടാ മൊണ്ണ ചിരിക്കടാ ചിരിച്ചടാ. എടാ എടാ മൊണ്ണ ചിരിക്കടാ ചിരിച്ചടാ. അയ്യേ super bro super. Self comedy ആണോ? ബ്രോ സെൽഫാണോ? സെൽഫാണോ ബ്രോ? സെൽഫാണോ ബ്രോ? ബ്രോ ബ്രോ ഇങ്ങനെ കോപ്പി ജീവിക്കാൻ സ്വന്തമായിട്ട് ഉണ്ടാക്ക് ബ്രോ.
എന്താണ് ബ്രോ നമ്മള് കോപ്പി
ഓ ഫീലായ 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 ബ്രോ ഫീലായ. എടാ ഫീലായടാ പൊണ്ണേ.
പാട്ട വണ്ടി ഇറങ്ങുന്നതിന് ഞങ്ങളെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
എടാ എന്ത് എന്തൊരു കോപ്പിയാണ്, എന്തൊരു കോപ്പിയാണ് എടാ, എന്തൊരു കോപ്പിയാണ് ഇങ്ങനെ കോപ്പി അടിക്കാറ്. എടാ സ്വന്തമായിട്ടല്ലേ ഉണ്ടാക്കി. ബ്രോ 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 ഫീൽ ആവല്ലേ, ഫീൽ ആവല്ലേ, ഫീൽ ആവ എടാ ഫീ എടാ ഫീൽ ആവല്ലേടാ. നീ എന്തിന് കരയണേ? നീ കരയണേ നിന്നെ? എടാ ബെന്നൻ, എടാ ബെന്നൻ നിങ്ങളുടെ ഗ്യാങ്ങുള്ള ആളാണ് ബെന്നൻ.
ഓ ഉണ്ടെങ്കിൽ എന്തായാലും കഴിവുള്ളതാണ് നിന്നെക്കാട്ടി എന്തായാലും.
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്. ആണോ ആണോ? നിന്നെ കളിച്ചാ നിന്നെ കളിച്ചാ? ഏ? അയ്യോ ചത്ര.
അടിയേ
ആ കൊന്നു. ഇനി എടുത്തോണ്ട്
കേറ് കേറ് കേറ്. ഏലത്തിന്റെ ആ വണ്ടി എടുത്തേ, ഏലത്തിന്റെ ആ വണ്ടി എടുത്തേ. ഏലത്തിന്റെ അപ്പുറത്ത് ഇറക്കുന്ന ലോക്ക് ലോക്ക് ആക്ക് ലോക്ക് ആക്കി ലോക്ക് ആക്കി.
എടാ ഒരു വണ്ടി വാ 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 ഫ്ലഫി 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 വാടാ ഫ്ലഫി വാടാ.
വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ്.
ഞാൻ കേറ്, ഞാൻ മറ്റേ എലക്ഷൻ എടുത്ത് എലക്ഷൻ എടുത്ത് വാ.
ഓക്കെ ഓക്കെ ഞാൻ ഞാൻ പറഞ്ഞേക്ക് ഇവനെ ഇല്ലീഗൽ അടിക്കാം വാ.
വാ വാ.
ഇപ്പൊ അവിടെ നാച്ചുറൽ ആയിട്ട് വരും കേട്ടോ.
വരും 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 വരുമല്ലോ വരുമല്ലോ. എന്ത് പറ്റി കൂട്ടുകാരാ?
ഞാൻ ഇനി പറയുന്ന അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് കേട്ടോണേ. റേഡിയോ നടക്കുക, ആ മാസ്ക് ഊരുക,
മാസ്ക് ഊരുക, റേഡിയോ ഇറങ്ങ്, പറയണ കേട്.
<laughs>
ചെറിയ ഭയങ്കര തമാശ അവർക്ക് അവർക്ക് ആരെയും അറിഞ്ഞൂടാ.
എന്ത് നീയൊക്കെ എന്തിനു കൊണച്ചത് പറഞ്ഞേ? എന്താ മോനെ ഉദ്ദേശിച്ചേ?
ഇങ്ങോട്ട് സംസാരിച്ചില്ല, അപ്പൊ തിരിച്ച് അങ്ങോട്ട് സംസാരിച്ചു ബ്രോ.
ഓ തിരിച്ച് ഞാൻ അതുകൊണ്ട് കൊണച്ചല്ലേടാ.
നിന്റെ അതൊക്കെ
നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരല്ലേ?
അറിയാം അറിയാം, നമുക്കറിയാം നമുക്കറിയാം. നീ നല്ലപോലെ സംസാരിച്ചല്ല.
അടിക്കാനും അറിയാം, അടിക്കാനും
വാട്സാപ്പിൽ നിനക്ക് ഹായ് ടി വി എന്നൊക്കെ ഇട്ട് എന്ത്
സംസാരിച്ചോക്കുമ്പോ അടിക്കുന്ന അത്ര
എടാ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നീ നീ ഇന്ന് മറ്റേ വാട്സാപ്പിൽ ഹായ് ഒക്കെ ഇട്ട് ഇവിടെ ആരെ പെണ്ണാലോചിക്കണ്ട നിനക്ക്?
വാട്സാപ്പിൽ
അല്ല അല്ല, കുടുംബത്തിൽ ആരെല്ലാം എന്തെങ്കിലും ഉണ്ടാ? നീ എന്തിനാ ഹായ് ഇട്ടേ? നീ ആരുടെ ഹായ് ഇട്ടായി? നീ എന്തിനാ ഹായ് ഇട്ട് മറ്റേ ഹായ് ഇട്ട് വിളിക്കണേ?
ഹായ് ഇട്ടത് എങ്ങനെ നിനക്കറിയാം?
എടാ നിന്റെ നീ ഏത് കുടുംബത്തിലുള്ള?
ഞാൻ കുടുംബത്തില് ഞാനല്ലല്ലോ.
അത് ആ ഉറപ്പുണ്ടാ നിനക്ക് അതിന്? നിനക്ക് ഉറപ്പുണ്ടാ?
ചന്ദ്രു
കോപ്പിറ്റ്സ്. കോപ്പിറ്റ്സ്.
അതെന്ത്
ബ്രോ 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 ആരുടെ കോപ്പ അല്ല, ഡിറ്റോ കോപ്പിയാന്ന് എനിക്ക് നല്ല പോലെ അറിയാം. വലിയ ഉണ്ടാക്കല്ലേ നീ?
ആരുടെ? ആ, ആരുടെയാണ്?
നീ ഉണ്ടാക്കല്ലേ നീ?
പറ.
നീ കരയണ്ടല്ലേ?
അല്ല, പറ, പറ, പറ.
ഞാൻ- ഞാൻ വേണേ പറയും, ഞാൻ വേണേ പറയും. നീ ഇവിടാണ് നിൽക്കുന്നത്.
പറഞ്ഞോ. പറഞ്ഞോ.
ടിവിയുടെ ഗ്യാങ്സിന് വേണ്ട വേണോന്ന് വെച്ചാൽ ഞാൻ
ഓസ്റ്റിൻ ഓസ്റ്റിൻ ഓസ്റ്റിൻ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പിന്നെ എന്ത്?
ഉള്ള കാര്യം ഒരു ഒരു അക്വസിഷൻ പറയുമ്പോ അതിനൊരു വൃത്തിയായിട്ട് റീസൺ ആണല്ലോ.
ഡാ, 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 ഡാ.
ഞാൻ മര്യാദക്കാണ് ഞാൻ- ഞാൻ മര്യാദക്കാണ്
ഡാ, ഡാ, മൊണ്ണേ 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 കണ്ണേ ചെയ്തപ്പോ മര്യാദ സാറാ. നീ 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 ഊര് നിന്റെ
അമ്മാ കേക്കുന്നുണ്ടാ?
കുഞ്ഞി. നീ എന്നാ ഊരിയ തലയുടെ സാധനം ഊരിയേ ഊറ കോപ്പി കേറ്റേ വന്നാണ് ഇങ്ങോട്ട് എന്നിട്ട്.
മാ- മാമനെ അടിച്ചിട്ടെ, മാമനെ അടിച്ചിട്ടെ.
ആ ഓസ്ട്രേലിയ കേട്ടിട്ട് നിന്റെ നിന്റെ ഗ്യാങ്ങുള്ളമാര് മൊണ്ണകളാണാടാ, മൊണ്ണകളാണാ, മൊണ്ണകളാണാ, പറ മൊണ്ണകളാണാ, പറ മൊണ്ണകളാണാ.
പറ്റൂല, അത് പറ്റൂല. ഒരു അമ്മാർക്ക് വേറെ
ഇവിടുത്തെ പോലെ അവിടെ ഉണ്ടാവില്ല കുറച്ച് മണ്ണങ്ങളെ.
ഓണാ അപ്പൊ മൊണ്ണകളെ സമ്മതിച്ചാ നീ. ഇന്നാ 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 മാവടി.
നിങ്ങളെ പോലെ.
നിന്റെ ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ.
മുന്നൂറ്റി അറുപത്തിരണ്ട്.
മുന്നൂറ്റി അറുപത്തിരണ്ട്.
ഇത് ഞാൻ ഏ, ആര് നമ്പർ ഉണ്ട്? ചന്ദ്രൻ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇന്നില്ല, ഈടാ ഈടാ നമ്പരൊക്കെ ഇടാ. വന്നാണ് വന്നാണ് വന്നാണ്. നമ്മളായിട്ട് മുട്ട കോണാ, നമ്മളാണ് മുട്ട കോണ അവിടെ കോണേന്ന് പറഞ്ഞു കഴിഞ്ഞാ ചാറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലാതെ കോണയായി മുതുക്കില്. അല്ല അല്ല എടാ, മറ്റേ നെല്ലിക്കാന്ന് പറഞ്ഞോണ്ടാ, നെല്ലിക്കാന്ന് പറഞ്ഞോണ്ടാ, നെല്ലിക്കാന്ന് പറഞ്ഞേ.
നെല്ലിക്കേനെ തക്കാളിയൊക്കെ വിളി.
ഏ നീ ഒരു കാര്യം ചെയ്യ്, നീ
ഇന്ന് ഇന്ന് ദിവസങ്ങൾ കുക്ക്.
ആ. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ നീ ഒന്ന് റെഡി കയറ്, റെഡി കയറിയിട്ട് നെല്ലിക്ക അടുത്തേക്ക് വരാൻ പറ തന്നെ. എന്നാ നെല്ലിക്ക വിളിക്കാം. ഹലോ ഹലോ തക്കാളി.
ഇത് നെല്ലിക്ക.
ആ നിന്റെ എടാ, നിന്റെ ആംപ്ലിഫയർ സാധനം കൊണ്ട് പതുക്കെ പതുക്കെ
ബ്രോ ആംപ്ലിഫയർ എന്തുവാ ബ്രോ? കേക്കാവോ? ആംപ്ലിഫയർ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, അതെന്തുവാ?
പതുക്കെ സംസാരിക്കണേ.
അയ്യോ, അതെന്തുവാ ആംപ്ലിഫയർ?
അത് നിന്റെ വായിൽ നീ
അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, പറഞ്ഞുതരാം. ആദ്യം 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 മാസ്ക് മാസ്ക് ഒക്കെ ഊരി. ഇല്ല ഇല്ല, ആദ്യം അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
മുട്ടിലെങ്ങനെയാ മുട്ടിലെങ്ങനെയാ ഇരിക്കുന്നത്?
ആദ്യം മച്ചാൻ ഹെൽമെറ്റ് ഒക്കെ ഊരി, ഹെൽമെറ്റ് ഊരിയാണ്.
ഹെൽമെറ്റ് ഇത് ഏതെങ്കിലും ഒന്ന് പറ മച്ചാൻ, ഇതെന്തിനെല്ലാം
ഊരടാ ഹെൽമെറ്റ് ഊരടാ. ഇനി മാസ്ക് ഊരി, ഇനി മാസ്കും കണ്ണാടിയൊക്കെ ഊരി. നീ എന്താ ഇവിടെ എന്റെ വീഗാലാൻഡ് വന്ന ട്രിപ്പ് വന്നതാ?
ആ പാന്റ് ഊര്, പാന്റ്
ഇനി പാന്റൊക്കെ ഊരി.
നമ്മളെ വേഷം മനസ്സിലായ നമ്മളെ
പാന്റ് ഊര്. ഇത് മാസിൽ കയറിയ സിംഹമാണല്ലോ.
ഇല്ല ഇല്ല, ഷർട്ട് ഇട്, ഷർട്ട് ഇട്, ഷർട്ട് നീ ഇട്.
പച്ച തലയും
എല്ലാം വേണം. അപ്പൊ നീ എന്നെ കളിക്കുന്നതാ.
ആ ഇനി നമുക്ക് മറ്റേ ചലഞ്ച് കൊടുത്താലോ വില്ലൻ ബ്രോ?
ഒരു പരിപാടി. മാലവരണ്ടേ മാലവരണ്ടേ മാരാ ആ മാലവരി അത്രേ ഉള്ളു.
ആ super super over smart over smart over smart over smart guy over smart guy over smart.
Amplifier എന്താണെന്നൊന്ന് പറഞ്ഞുതരാവോ? അല്ല എനിക്കറിയാം.
എടാ ആംപ്ലിഫയർ എന്ന് പറയുമ്പോ നമ്മളെ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആ.
ആംപ്ലിഫയർ നീ ഇന്നലെ ഇറക്കിയില്ലടാ, ഇന്നലെ.
ഇല്ല ബ്രോ, ഇന്നലെ ഞാൻ ഇന്നലെ ഞാനൊന്നും ഇറക്കിയിട്ടൊന്നുമില്ല.
ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ എന്താ ഇറക്കി? വേറെ
ഇന്നലെ ഞാൻ പാ- കഴിച്ചത് ഈ പിസയാണ്, മനസ്സിലായോ?
സോറി സോറി, പിസ അല്ല, പ്ലാസ്റ്റിക്.
അതെന്തിനാ അത് കടിച്ചിരിക്കണത്?
പിസ കഴിച്ചത്. ഞാൻ ആംപ്ലിഫയർ ഒന്നും കഴിക്കാറില്ല.
പ്ലാസ്റ്റിക് അണ്ടി ആമസോണിൽ.
ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു
എന്താ ഇങ്ങനെ?
എടാ, കണ്ടിന്യൂസ് ഇല്ല ഇല്ല, അത് മറ്റേ മാഷ് മെഷ് അടിക്കവനെ മുട്ടിലിരുന്നിട്ടൊരു പാട്ടങ്ങ് പാട്. ആ അണ്ടി അണ്ടി പിടിക്കാല്ലോ പറഞ്ഞിട്ട് പാട്ട് പാടാ.
തോന്നിയ ദിവസം കാണിച്ചോണ്ടല്ലോ ഇപ്പൊ കൈ തളർത്തി അടിക്കുവേ.
എനിക്കെന്തായാലും വേണ്ട ബ്രോ. ഇങ്ങനെ മതിയോ? ഇത് മതിയോ പോസ്?
വായിക്കാറല്ലോ നിന്റെ പാട്ട് പാട്.
ഇതല്ല, ഇതല്ല, ഇത്
ആ ഇത് മതി, ഇത് മതി, ഇത് കറക്റ്റ്. ഇത്
ഇനി പാട്ട് പാട്, ഇനി ഒരു പാട്ട് പാട്.
അയ്യോ പാട്ട് എനിക്ക് അറിഞ്ഞൂടാ സഹോദരാ. അത് പണ്ടൊട്ടേ നമുക്ക് അറിയാത്തൊരു ഇതാണ് കൂട്ടരാ.
ആണോ?
പാട്ടേ
അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവൂലടാ. ഒരു പാട്ട് പാടടാ മോനെ.
പാട്ടറിയില്ലേ? പാട്ടറിയില്ല.
പാട്ട് പാടാ, നീ പാടിയിട്ട് പോയാ.
പാട്ട്.
നീ ഇഷ്ടമുള്ള ഒരു പാട്ടാ, നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാട്.
പറഞ്ഞു കൊടുത്താ
എന്ത് പാട്ടാണ് പാടേണ്ടത്?
ആ പാട്ട് മാമ പാ- മാമ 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 മാമ
ഡാൻസ് വേണേ കളിക്കാം.
മറ്റേ അത് വേണോ?
ആ പാട്ട് മാമ ആ പാട്ട് ആ പാട്ട് പറഞ്ഞോടാ മാമ.
ഓക്കെ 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 ആ ബീറ്റ് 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 ഒന്ന് ഇടണേ, ബീറ്റ് ഒന്ന് ഇടണേ.
ആ പാട്ടങ്ങ് പറഞ്ഞു.
ചന്ദ്രു ഇങ്ങ വന്നേ, ചന്ദ്രു ചന്ദ്രു.
അയ്യോ പാട്ട് എന്ന്
ആ പറ പറ പറ.
മാർക്ക് മാർക്ക് ഇവിടെ ഗ്യാങ് ഇവിടെ ഡോറിന്റെ ഇവിടെ.
പറയല്ലേ, പാട്ട് പാടണം, പാട്ട്.
ആ
ചന്ദ്രു അവനെ പെട്ടെന്ന് എന്താന്ന് വെച്ചാ ചെയ്തു.
എന്തെന്നാ ടൈം ആയാ?
ടൈം ഇതുണ്ട്.
എത്ര ഇപ്പൊ എത്ര ഇപ്പൊ എത്ര ടൈമായി?
ഇപ്പൊ തന്നെ അവന്മാര് ഡിലേ ആയോണ്ടല്ലേ മറ്റവനെ കിട്ടാൻ ടൈം എടുത്തേ. അതുകൊണ്ട്
ഇവൻ എത്ര ടൈം ഉണ്ടാവും? ഇവൻ എത്ര ടൈം ഉണ്ടാവും?
അറിഞ്ഞൂടാ.
കുറച്ച് ടൈമേ.
എടാ ഇവ കോലിടല്ലേ, പിന്നെ എങ്ങനെ അവനെടുത്ത്?
അവന്റെ അവന്റെ സ്വഭാവത്തിലൂടെ അവൻ എടുത്തതാ.
അവൻ സ്വയമായിട്ട്
അത് അത് ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് ഇവനെ എണീപ്പിച്ച് നിർത്തിയാലോ ഇത് പറയുന്നു.
ഇരുപത്താറ് ഇരുപത്താറ് മിനിറ്റ് ഇരുപത്താറ് മിനിറ്റ് ആയി. ഇനി നാല് മിനിറ്റ്.
നാല് മിനിറ്റ്
പെട്ടെന്ന് ചെയ്തോ.
ഒന്ന് വായിക്കോ
ആർ പി
ഇപ്പൊ ചെയ്യണ്ടേ?
ബ്രോ, ഒന്ന് വായിക്കോ ബ്രോ.
ആയിടാ.
എന്ത് വായിക്കാൻ?
എന്തോന്ന്?
ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ നമ്മള്
പെട്ടെന്ന് ഒരു പാട്ട് പാട്, ഒരു പാട്ടൊക്കെ പാട്.
പെട്ടെന്ന് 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 പാട്, പെട്ടെന്ന് പാട്, പെട്ടെന്ന് പാട്,
പാട്ടാണ് ഇപ്പൊ പാടാ.
എടാ എടാ, എടാ മുണ്ണേ, അവൻ നിനക്ക് പാട്ട് പറഞ്ഞില്ല, അതുപോലെ അങ്ങ് പാടിയേ സഹോദരന്റെ. പറ പറ മാമ പാട്.
പാടണേ.
കൂട്ടുകാരാ, പാട്ട്.
ശ്ശെ, നീ ചുമ്മാ ഇരുടാ. ദാ, ദാ.
ഓ കൂട്ടാ, ഓ കൂട്ടാ, കൂട്ടാനും പാട്, കൂട്ടാനും പാട്, പാട് പാട്.
ആ പാട്. എന്റെ പേര് തീട്ടം പച്ച തീട്ടം, ഞാനൊരു മൊണ്ണ പച്ച മൊണ്ണ.
അയ്യോ
പാട് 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 പാട്.
ബ്രോ ഇതൊന്ന് പാടിയേ പ്ലീസ്.
പാടില്ല.
പാടറാ.
Please please bro please.
അല്ലല്ല പാടറാ, പാട് പാട്.
അവൻ വായിച്ചാലും മതി.
പാട് പാട്. അല്ല പാട്.
അതേപോലെ ഒന്ന്
അല്ല അവൻ പാടും, അവൻ പാടും. ആ നിനക്ക് നിനക്ക് ഒരു അഞ്ചെണ്ണം അതിന്റെ പറഞ്ഞേ. ഒന്നേ രണ്ടേ.
ബ്രോ സൗണ്ട് പാടാൻ പറ്റുന്നില്ല ബ്രോ.
എടാ, പാട്ട് നീ എടാ ഗൺ എടാ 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 പറമൊണ്ണെ, എടാ പറമൊണ്ണെ, നിന്റെ അടുത്തെ ഗണ്ണൻ ചേട്ടാ പറഞ്ഞ മനസ്സിലായില്ലേ?
എനിക്ക് പാട്ടറിയില്ല ബ്രോ. പാടാൻ പാട്ടറിയില്ല ബ്രോ, അതാണ് ഞാൻ ഡാൻസ്
നീ നീ പറയണ കൊണ്ടേട്ടാ, നീ മനസ്സിലായി, നീ പറയണ കൊണ്ടേട്ടാ നിന്നെ നിന്നെ ഗണ്ണൻ ചേട്ടാ പറഞ്ഞ മനസ്സിലായില്ലേ? ഏ ചെയ് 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 ചെയ്യടാ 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 മൊണ്ണെ, ചെയ്യടാ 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 എടാ ചെയ്യടാ മൊണ്ണെ, എടാ ചെയ്യടാ പറമൊണ്ണെ, ചെയ്യടാ.
പാട്ടോട്ട് അറിഞ്ഞൂടാ ബ്രോ.
എടാ എടാ ചെയ്താ മതി. ഗണ്ണൻ എടാ ഗണ്ണനെ കണ്ടുകൂടാ എനക്ക്. മൊണ്ണയാണോ നീ?
ബ്രോ അതാ ബ്രോ
മൊണ്ണയാണോ? ഗ്യാങ്ങുകളെല്ലാം മൊണ്ണയാണോ? ഗ്യാങ്ങുകളെല്ലാം മൊണ്ണയാണോ? പറയണ കേളടാ, പറയണ കേളടാ, പറയണ കേളടാ മൊണ്ണെ, പറയണ കേളടാ മൊണ്ണെ, പറയണ കേളടാ മൊണ്ണെ, പറയണ കേളടാ. എടാ പറ മൊണ്ണെ, പറയണ കേള്. നിന്റെ കുടുംബത്തിലുള്ളമാർക്ക് ഒരു കഴിവില്ലെന്ന് മനസ്സിലായി. നീ പാട്, നീ നീ പാടടാ മൊണ്ണെ, നീ പാടടാ, നീ പാട്, നീ പാട്. പാടില്ലെങ്കിൽ എന്താ ചെയ്യണം നമുക്കറിയാം ബ്രോ, നീ എന്താ ചെയ്യണം നമുക്കറിയാം.
പാട്ടറിയില്ല
പാടടാ മൊണ്ണെ. നിനക്ക് പിന്നെ എന്താ കോപ്പറിയാടാ നിനക്ക്? നിനക്ക് എന്താ കോപ്പർ? വായിലിടാ അറിയോ നിനക്ക്? വായിലിടാ അറിയോ നിനക്ക്? വായിലിടാ അറിയാവോ?
ഇല്ല.
ഏ നിനക്ക് പിന്നെ നിനക്ക് എന്ത് കോപ്പറിയാടാ മൊണ്ണെ? പറ മൊണ്ണെ, നിനക്ക് എന്ത് വാഴ അറിയാടാ നിനക്ക് മൊണ്ണെ?
കൂട്ടുകാരാ പാട്ടറിയില്ല കൂട്ടുകാരാ.
എടാ മൊണ്ണെ, എടാ ഇവൻ ആരാ ഇവനെ? ഇവൻ ആരവൻ? എടാ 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 ഡാൻസ് കളിക്കണ്ട, നീ ഒരു സാമാനം കളിക്കണ്ട. നിന്റെ പറയണ കൂടി കേട്ടാ മതി. നീ പറയണ കൂടി കേട്ടാ മതി. നീ പറയണ കൂടി കേട്ടാ മതി. മനസ്സിലായടാ മൊണ്ണെ? ഏ നിനക്ക് പിന്നെ എന്നെ അറിയാം, നിനക്ക് നിനക്ക് എന്നെ അറിയാം. ഏ നിന്റെ അടുത്ത് എടാ നീ നീ നിന്റെ വണ്ടർലാൻഡ് വിചാരിച്ച നിന്റെ അടുത്ത് പറയണ മാത്രമേ ഞാൻ കൂടെ ചെയ്താ മതി.
എനിക്ക് ഡാൻസ് ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം.
മനസ്സിലായടാ മൊണ്ണെ?
അശ്ശേ, ഇത് വണ്ടർലാൻഡ് അയ്യോ സോറി സോറി ചേട്ടാ.
മനസ്സിലായടാ മൊണ്ണെ? ഒരു ഗ്യാങ്ങിലുള്ള പതിനഞ്ച് മിനിറ്റ് ഉണ്ടാ?
ചേട്ടാ
പതിനഞ്ച് മിനിറ്റ് ഉണ്ടാ?
അതല്ലേ ഞാൻ വിളിക്കണത്, ഒന്ന് വിളി കേൾക്കണം.
അയ്യോ പതിനഞ്ച് പാട്ട് പഠിക്കാനൊന്നും പറ്റൂല. ഞാൻ പണ്ടൊട്ട് പാട്ട് പാടാറില്ലേ.
പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്.
പാട്ട് നമുക്ക് പറ്റുന്നില്ല, കൊറേ ട്രൈ ആക്കി നോക്കിയതാണ്.
എടാ എടാ രായ രായ ആസ്പർ മറ്റേ സംഭവം നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യണ്ടടാ.
ചെയ്യണം ചെയ്യണം.
ചെയ്യണം. അല്ല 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 നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല ചെയ്തത്. ചുമ്മാ മൊണ്ണെ.
പാടണ്ട നീ നീ
നിന്റെ അടുത്തൊരു പാട്ട് പറഞ്ഞെന്ന് നിനക്ക് പറയാൻ പറ്റൂലേ? ഇല്ല ഇല്ല, നിനക്ക് പറഞ്ഞ പാട്ട് നിനക്ക് പറയാൻ പറ്റില്ലേ? ഏ പറഞ്ഞ പാട്ട് നിനക്ക് പറയാൻ പറ്റൂലേ? പറഞ്ഞന്നില്ലടാ എന്റെ അടുത്ത്.
പറഞ്ഞു തരണ സാധനം
എന്താ അത് പാട്ടാണോ?
മാറിയില്ലടാ. ആ ഏ നിനക്ക് പറഞ്ഞു തന്ന സാധനം നിനക്ക് പറയാൻ പറ്റൂലേ?
പറഞ്ഞു
ഇത് ഫിയർ
എടാ, രായ, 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 രായ. ഇത് മറ്റേ ലോ- രായ, ഇത് മറ്റേ നോക്കിയാ മതി. ഇനി ഇവനടുത്ത് പാട്ടും പറയൊന്നും പറയാൻ പാടാൻ പറയണ്ട. നീ എണീര് എണീ ബ്രോന്റെ അണ്ടി പാടടാ പാടടാ കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ
ഓ ബ്രോ, സഹോദരാ, കൂട്ടുകാരാ. കൂട്ടുകാരാ, എന്താണ് കൂട്ടുകാരാ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ കൂട്ടുകാരാ? നമുക്ക് സംസാരിക്കാം കൂട്ടുകാരാ.
ഇവിടെ കിടന്ന് കുളയ്ക്കാനല്ല നിന്നെ ഇവിടെ
രായ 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 രായ
കൂട്ടുകാരാ. കൂട്ടുകാരാ.
കിടന്ന് നക്കൽ
അയ്യോ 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 കൂട്ടുകാരാ.
കാണിക്കട്ടെ, പേടിയുണ്ട്.
ആ പേ- പേടിയാണ്, അതാ ഞാൻ പറഞ്ഞത്.
ഇത്
എനിക്ക് പാട്ട് പാടാൻ പണ്ടൊട്ടേ അറിഞ്ഞൂടാ, അതാണ്.
കാണിക്കട്ടെ, പേടിയുണ്ട് നിനക്ക്, അതറിയാവാ?
ഞാൻ ഞാൻ ഒരാൾ പറ സഹോദരാ, എനിക്ക് കേൾക്കുന്നില്ല. രണ്ടുപേരും പറയുമ്പോ മിക്സ് ആവും സഹോദരാ. ഇതിനൊരു ബീറ്റ് കൊടുത്താ കിട്ടില്ല പാട്ടാവും.
പുഴുത്തിരിക്കുവാണ്, മനസ്സിലായോ?
ഒരാൾ ഒരാൾ പറഞ്ഞ കേട്ടു.
ഗ്യാങ്ങിലുള്ള ബാക്കിയുള്ളമാരടുത്ത് ഞാൻ പോയിട്ട് ടി വരെ ഗ്യാങ് ഹൗസിൽ പോയിട്ട് അവന്മാരെ അണ്ടി ചപ്പി മാസം കാണിക്കാൻ പറഞ്ഞിട്ട് വന്നേനെ കേട്ടാ. കേട്ടാ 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 കേട്ടാ. ഞാൻ ഞാൻ പോയിട്ട് ഞാ- ആ ഞ- ഇല്ല ഇല്ല, ഈ പുണ്ടച്ചി ഈ പുണ്ടച്ചി മോനെ എന്തോരം വലിച്ചു കൊടുക്കാൻ പറ്റും? ഈ കഴിവാറുടെ മോനെ എല്ലാം വലിച്ചു കൊടുക്കണേ.
മനസ്സിലായോ?
എടാ നമ്മുടെ ഗ്യാങ് ഹൗസിൽ ഇത്ര സന്തോഷത്തോടെ കക്കൂസ് വന്ന ആദ്യത്തെ ആളടാ.
പൃഥ്വിരാജിന്റെ
പൃഥ്വിരാജ് കോടിക്ക.
സുഖാണോ ബ്രോ? മഞ്ഞക്കല്ലേ, തണുക്കുന്നൊന്നില്ലേ?
ആ മഞ്ഞ കളർ തന്നെ, പോയി കഴിവ്.
മഞ്ഞ മഞ്ഞ പറഞ്ഞേ.
കേറ്, കേറ്, കേറ്.
അകത്തങ്ങ് ഉരുകുവാ.
അകത്തുരുവാ, മനസ്സിലായടാ. കൂടുതലുള്ളവരൊക്കെ പറഞ്ഞിട്ട് എന്താ മാസ് കാണിക്കാന്ന് പറഞ്ഞിട്ട് വന്ന പോയില്ലടാ. പറഞ്ഞിട്ട് വന്നല്ലേ കണ്ണ് നിറ കണ്ണ്. രായ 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 നിറ കണ്ണുകളുമായിട്ടേ കൂടുതലമ്മടുത്ത് പറഞ്ഞല്ലടാ മാസ് കാണിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞു പോയല്ലടാ രായ. എന്ത് ചെയ്യാനടാ, പറഞ്ഞു പോയില്ലേ, പറഞ്ഞു പോയില്ലേ, വല്ല ചെയ്യാൻ പറ്റുമോ? ഇവിടെ വന്നിട്ട് പുഴുത്തല്ലടാ, ഇവിടെ വന്നിട്ട് പുഴുത്തല്ല, ഒന്നിപ്പോ ചെയ്യാൻ പറ്റൂലല്ലോ. ഇത് കണ്ണൊക്കെ നിറ പോട്ടെ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. കഴുകടാ, കഴുക കഴുക
എന്താ ബ്രോ കേക്കുന്നില്ല കേക്കുന്നില്ല ബ്രോ.
കേക്കൂല നിനക്ക് എന്തോ കേക്കാനാ മാസം
കേട്ടൂടാ ബ്രോ, കേട്ടൂടാ.
എല്ലാരും മിണ്ടായിരുന്നോ? എല്ലാരും മിണ്ടായിരുന്നോ?
ഒരൊരുത്തരായി പറ ബ്രോ. ഇതൊക്കെ
നിന്റെ മൂട് വെച്ചവിടെ ഒരച്ചാണ്.
മൂട് വെച്ചിട്ട് പറ്റില്ല ബ്രോ.
രായ അവര് പറ്റാത്ത
ബ്രോ ഒന്ന് ട്രയൽ കാണിച്ചു തരുമോ? ബ്രോ ഒന്ന് ട്രയൽ കാണിച്ചു തരുമോ? ഞാൻ അതേപോലെ ചെയ്യാം. ബ്രോ അടിച്ചിട്ടുണ്ടോ? ഞാൻ അടിച്ചിട്ടുണ്ടല്ലോ ബ്രോ.
കൊണ
day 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 ഒരു മിനിറ്റ്.
നിന്റെ കൊണ ഇങ്ങോട്ട് കേൾക്കണ്ട.
നീ നീ ഇങ്ങോട്ട് സംസാരിക്കണ്ട. ഡാ, നിന്റെ അടുത്ത് കാര്യം പറ. നീ ഇങ്ങോട്ട് കൊണക്കണ്ട. നിന്റെ അടുത്ത് പറയണ പോലെ ചെയ്താ മതി. മനസ്സിലായാ? മനസ്സിലായാ? പറയണ പോലെ ചെയ്താ മതി. ഏ? ഇങ്ങോട്ട് കൊണക്കല്ലേ, കൊണക്കല്ലേ, ഇനി കൊണക്കല്ലേ,
സോറി ബ്രോ.
ഇനി കൊണക്കല്ലേ, കൊണക്കല്ലേ.
സോറി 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 Sorry bro, sorry.
കേക്കാം മാമ, കേക്കാം മാമ, കേക്കാം മാമ, കേക്കാം പറ.
എന്താണ് ബ്രോ? എങ്ങനെയാണ് ബ്രോ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ മാമ, മാമ കക്കൂസ് കഴിപ്പിക്കാം മാമ.
കക്കൂസ് കഴിപ്പിച്ചുവിടുന്നാണ്.
രായ കക്കൂസ് കക്കൂസ് കഴിപ്പിച്ചുവിടുന്നൊക്കെ പറ.
വേറെന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ.
രായ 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 വെയിറ്റ് ചെയ്യേ.
റൂളുണ്ട്.
രായ രായ റൂൾ ഉണ്ടെന്നറ. കക്കൂസ് കഴിപ്പിച്ച് കഴിപ്പിച്ചുകൊണ്ട് കഴിപ്പിച്ചുകൊണ്ട് അങ്ങനത്തെ റൂൾ ഉണ്ടെന്ന് പുതിയ റൂൾ.
എടാ, വെളിയിറക്ക്, വെളിയിറക്ക് അവനെ, വെളിയിറക്ക്, വെളിയിറക്ക്.
ആ ഹൈന എടുത്ത് പുറത്ത്, ഹൈന എടുത്ത് പുറത്ത്, ഹൈന ഹൈന ഹൈന.
എടാ, വെളിയിറക്കടാ അവനെ.
രായ രാ രായ രായ ഹൈന ഉടപ്പിക്കാം.
ചന്ദ്ര ഒരു കാര്യം പറയട്ടെ, ഇവനെ വെച്ചിട്ട് ഒരു കാര്യം ഇവൻ നമ്മുടെ തിരിച്ച് ഇതാക്കണില്ല. ഇവനെ കൊന്നു
ഇതും ചെയ്യിപ്പിച്ചൂടാ, ഇതും ചെയ്യിപ്പിച്ചൂടാ.
പിന്നെ ഒരു ഹോസ്റ്റൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യിപ്പിക്കാനാണ്?
ഒന്നിനും നിക്കണില്ല.
അവനെ അവിടെ നിർത്തിയിട്ട് ഏത്തടാൻ പറ.
തിരിച്ച് സംസാരിച്ചോണ്ടിരിക്കണ നമ്മളിത് അടിയാവത്തുള്ളൂ, അവന്മാര് തെറി വിളിക്കും. അതിനാ
എടാ എടാ എടാ, അവൻ തിരിച്ച് സംസാരിക്കരുത്. അങ്ങനെ ആക്ക്.
അല്ല അല്ല രായ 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 ഇത് ആരാ ടിക്കറ്റ് വലിക്കണേ? രായ രായ ഇത് ടിക്കറ്റ് വലിക്കണേ. ഇത് ടിക്കറ്റ് വലിച്ചേ പറ്റൂ കേട്ടാ.
ഒന്നും കേൾക്കണില്ല.
ഇതൊക്കെ എന്തിനടാ ഇതൊക്കെ ഗണ്ണും പിടിച്ചിരിക്കുമ്പോ അവന്റെ കൊണ എന്തിനാ ഇത്? എന്തൊരു ശോകമാണിത്.
എടാ, ഒരു രീതിയിലും കോപ്പറേറ്റ് ചെയ്യുന്നില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തൂറാം. ഇരുന്നാ മതി, അത്.
ഞാൻ പറഞ്ഞത്.
ചന്ദ്രൻ, ഞാൻ തൂറും.
ഇല്ല, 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 ഇല്ല. അപ്പൊ ഓൾറെഡി അവനുള്ളത് അവൻ തന്നെ കുഴി തോണ്ടിട്ടുണ്ടോ? അത് കുഴപ്പമില്ല.
എടാ, ഒരാൾ ഫോൺ എടുത്തിട്ട് ഇൻസ്റ്റാ ലൈവ് കിട്ടാണ്, ഇൻസ്റ്റാ ലൈവ്.
എന്താ
ബ്രോ, ഞാന് ആ, ആ, ഡാ, ഡാ.
ഇതല്ലേ
എന്താ മൊണ്ണെ? ഏ അത്തള വിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി സുട്ടുമ സുട്ടുമസ. ഒരു പാട്ടെല്ലാം പാടാൻ പറഞ്ഞേടാ നിന്റെ അടുത്ത് മൊണ്ണേ. ഏ ഏ ഇവിടെ വന്ന് കിടന്ന് ഇവിടെ വന്ന് കിടന്ന് ഇവിടെ വന്നിട്ട് ഒരു കണക്കിനൊക്കെ ഒരു കണക്കിനൊക്കെ ഡയലോഗ് അടിക്കണ്ടേ? ഏ, നിന്റെ അച്ചി വീടെന്ന് വിചാരിച്ചാ നീ? ഏ ഇതൊക്കെ നിന്റെ വീടിന്റെ അകത്ത് ആ മൊണ്ണകളുടെ ഫ്രണ്ടിൽ നിന്നിട്ട് നീ കൊണച്ചാ മതി, മനസ്സിലായാ? ഇനി മാസം അടിച്ചിട്ട് വരാന്ന് പറഞ്ഞ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പോയി പറ, ഞാൻ ഇവിടെ കടന്ന് ഉം, ആ, മെഴുകിയിട്ടുണ്ട്, നല്ല രീതിയിൽ കക്കൂസി കടന്ന് മെഴുകിയിട്ടുണ്ട്. ഏ ആ, എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പോയി പറ കേട്ടാ. ഏ നാളെ തൊട്ട് തരത്തിന് തരത്തിന് ആ ഇനി ആ കക്കൂസ് ഫ്ലഷ് അടിച്ചാൽ കളഞ്ഞെന്ന് പറ കേട്ടാ.
സിറ്റി അല്ല, ഇവന് സിറ്റി അല്ല. ആരെങ്കിലും ചോദിച്ചാ പറഞ്ഞത് ഫ്ലഷ് അടിച്ചെന്ന് കക്കൂസ്. ഫ്ലഷ് അടിച്ച് ഫ്ലഷ് അടിച്ചിട്ട് സെപ്റ്റിക് ടാങ്കിലാണ് പറഞ്ഞത്.
പുഴുത്തറ ഇവിടെ ഇവിടെ കടന്ന് പുഴുക്കട്ടെ, ഇവിടെ ക- ഇവിടെ കടന്ന് ഇവിടെ കടന്ന് പുഴുക്കട്ടെ, അവിടെ കടന്ന് പുഴുക്കട്ടെ.
എന്തിനൊക്കെ ചന്ദ്രൻ, ഞാൻ നല്ലൊരു ദിവസമായിട്ട് എന്തിനാണ് ഇങ്ങനെ എന്നെ?
എടാ ഒരു ലൈവ് മാമ മാമ ഇൻസ്റ്റ ഇവിടെ ഒരു കണ്ടി എത്ത കിടക്കണം.
ചന്ദ്രൻ നമുക്ക് ചില്ലാവുമ്പോ
ആള് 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 എടാ എടാ ആളതല്ല, ആളെ കൂടുതലെടുത്തേ സുനിമോനെ. മെസ്സ് മെസ്സ് അടിക്കാതെ കൊണ്ട് വന്നേണ്. ഇവൻ എങ്ങനെ വന്നേടാ?
ഓർമ്മ ഉണ്ടല്ലോ, എന്തായാലും ഓർമ്മ ഉണ്ടാ?
ആംപ്ലിഫയർ അതെ പിന്നെ ഇതെന്താണ് ബ്രോ ഈ ആംപ്ലിഫയർ?
മാറ മാറ രായ മാറ.
ട്രോമയാക്കല്ലേ, ട്രോമയാക്കല്ലേ.
രായ മാറ, രായ മാറ, രായ മാറ, പയ്യൻ മെന്റലായി ഇപ്പൊ തന്നെ, പയ്യൻ മെന്റലായി ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ പയ്യൻ മെന്റലായി അവന് ഇപ്പൊ തന്നെ മെന്റലായടാ അവൻ.
ഇത് ഇത് മെന്റലാ, ഇത്
മാറി പോലെ കൂട്ടുകാരെ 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 കൂട്ടുകാരെ, അയ്യോ കൂട്ടുകാരെ കൂട്ടുകാരെ.
എന്തൊരു പയ്യന്മാരാണ്.
ആപ്പിൾവെയർ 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 കൂട്ടുകാരെ.
ചന്ദ്ര ഇവനെ ഇവനെ എലി കൊണ്ടിട്ട് കടലിന്റെ നടുക്കൊണ്ട്
റീസ്പോൺ അടിക്കണേ മോനെ, എണീക്കല്ലേ.
കുഴഞ്ഞു വരണം.
കൊന്നോണ്ടിരിക്കും കേട്ടോ, റീസ്പോൺ അടിച്ചു മോനെ.
നിങ്ങളൊക്കെ പൊക്കോ, നിങ്ങളൊക്കെ പോയി ഇവനെ ഞാൻ ഒന്നോ രണ്ടോ പേരോട്
എന്നിട്ട് നമുക്ക് കൊണ്ട്
ബുള്ളറ്റ് ബുള്ളറ്റ്.
അറിഞ്ഞല്ലേ?
ഇ എം എസ് ഇല്ല. അപ്പൊ ഇവനെ
E M S ഇല്ല.
പാടില്ല.
ഇ എം എസ് ഇല്ല, ഇ എം എസ് ഇല്ല.
അല്ല, ഇവൻ ജീ ഞെക്കിക്കൊണ്ടിരുന്ന ഇവിടെ വീണ്ടും വീണ്ടും ചത്തോണ്ടിരിക്കും.
ചാവ ചാവ, കൊല്ല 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 കൊല്ല.
ഇല്ല, ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ എണീറ്റ് നേരെ നമുക്ക്
എടാ എടാ എല്ലാരും നീങ്ങല, എല്ലാരും നീങ്ങല, നമുക്ക് ആറ് എടാ.
ചന്ദ്ര, അവിടെ ചന്ദ്ര ഞാൻ കൊല്ലുവേ പ്ലീസ്.
ഓക്കെ ഓക്കെ എടാ അടുത്ത വില്ലത്തി കൊല്ലു, അടുത്ത വില്ലത്തി കൊല്ലുവേ.
ഇവനെ കൊണ്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത വില്ലത്തി, അടുത്ത എടാ ഇവിടെ വില്ലടാ.
സ്നോബോൾ എറിഞ്ഞ് കൊല്ലുന്ന, സ്നോബോൾ എറിഞ്ഞ് കൊല്ലുന്ന.
ഒന്നും കൂടി
Das is badass. നമുക്ക് പാട്ടൊക്കെ പാടി കൊടുക്കാം. Das is badass, കരക്കിട്ട badass.
എനിക്ക് വെടി വെച്ചു എനിക്ക് എനിക്ക് ആദ്യം തന്നെ തീട്ടത്തെ വെടി വെച്ച്
മൈൽസ് മോനെ, കുറച്ച് പച്ച തീട്ട ഉണ്ട്, വേണോ? എടുക്കട്ടാ.
എനിക്ക് പറയാനുള്ളത്, എനിക്ക് വന്നപ്പോ തന്നെ
അത് നമ്മൾ പണ്ടേ വിട്ട കേസ് അറിയാല്ല.
സഹൃദയരെ,
വീണ്ടും വീണ്ടും നമ്മൾ വരാ
ഇവിടുത്തെ ഏറ്റവും വലിയ തീട്ടമായ ഒരു
ഒരു തീട്ടത്തിന്റെ കഥ മാർക്കോ.
ഓക്കെ ഓക്കെ.
മെസ്സടിക്കാൻ വന്ന മാർക്കോ.
നെല്ലിക്ക നെല്ലിക്ക.
ആ നെല്ലിക്ക മാറി പറഞ്ഞു മാറി കേട്ടാ.
നെല്ലിക്കയുടെ നെല്ലിക്കയുടെ കഴ എറിഞ്ഞിട്ട് വേണം അങ്ങോട്ട്.
മൈൽസേ.
ഞാൻ ഇവിടെ കത്തിക്കും.
ഇപ്പൊ എന്നാ അറിയോ?
മൂത്തണ്ടിച്ചേ, മൂത്തവർ ചൊല്ലും.
മൂത്തട്ടി. അറിഞ്ഞൂടെ?
ആദ്യം തീട്ടം, പിന്നെയും തീട്ടം.
ചക്കര കുണ്ടി തേച്ച് വെച്ചൊരു കണ്ടിയാ.
മൊത്തത്തിൽ തീട്ടം.